നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു 24 സെന്റും അതിൽ പണിതിരിക്കുന്ന 2200 സ്ക്വയർ ഫീറ്റുള്ള ഒരു 4 ബെഡ്റൂം വീടുമാണ്. പാലാ പൊൻകുന്നം ഹൈവേയിലെ പൂവരണിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. പുതുപുത്തൻ വീട്, അതും ഫർണിച്ചറോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു എലിവേഷനിൽ പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. 24 സെന്റ് സ്ഥലം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിരിക്കുന്നത്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന കിണറുണ്ട്. അതുപോലെ തന്നെ പ്രളയം ബാധിക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. 4 ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ഫർണിച്ചർ, കവർ പോലും പൊട്ടിക്കാതെയുള്ള സോഫ, അതുപോലെ തന്നെ കട്ടില്, ബെഡ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. വളരെ മനോഹരമായ രീതിയിൽ പണിതിരിക്കുന്നു. അതിൻ്റെ അകത്തോട് കൂടി സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക്. വിശാലമായ മുറ്റവും ഒക്കെയായിട്ട് നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഈ ഒരു വീട് ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ മികച്ച മെറ്റീരിയലുകൾ ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീടിൻ്റെ വീടിലേക്ക് നമുക്കൊന്ന് പോകാം. മനോഹരമായ ഒരു എലിവേഷനിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി വീടാണിത്. 24 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലൂടെ റോഡ് കടന്നു പോകുന്നു, പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നു. തൊട്ടടുത്ത് ധാരാളം അതിവേഗം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വില്ല പ്രോജക്റ്റാണ് വരുന്നത്. ധാരാളം വീടുകൾ അവിടെ പണിത് വരുന്നുണ്ട്. ഇതിൻ്റെ കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി മനോഹരമായി തിരിച്ചിരിക്കുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. 24 സെൻറ്റിൽ ഒത്ത നടുക്കായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. നമുക്ക് വിശാലമായ മുറ്റമാണുള്ളത്. ഇവിടുന്ന് അകത്തേക്ക് ഇൻ്റർലോക്ക് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല വീതിയിൽ നേരെ പോർച്ചിലേക്ക് കടക്കാവുന്ന പോലെ ചെയ്തിരിക്കുന്നു. നല്ല രീതിയിൽ നല്ല വലിയ പോർച്ച് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഏത് വണ്ടികളും ഇടാവുന്ന രീതിയിൽ വലിയ പോർച്ച് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി കിണർ വന്നിരിക്കുന്നു. കോമ്പൗണ്ട് വാളെല്ലാം തിരിച്ച് നല്ല ഗേറ്റൊക്കെ വെച്ച് വളരെ ഭംഗിയാക്കിയാണ് ഇരിക്കുന്നത്. നല്ലൊരു എലിവേഷൻ ഇരിക്കുന്ന നല്ല ഐശ്വര്യമുള്ളൊരു വീടാണ്. ഒരിക്കലും വെള്ളം കയറുന്ന ഏരിയ അല്ല, അതുപോലെ തന്നെ വെള്ളം പറ്റുന്ന പ്രദേശമല്ല. നല്ല സ്ഥലമാണ്, നല്ല ഐശ്വര്യമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടി വഴി കടന്നു പോകുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയും വഴി കടന്നു പോകുന്നു. തൊട്ടടുത്ത് പ്ലോട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വീടുകളൊക്കെ പണിത് വരുന്നു. നല്ലൊരു ഏരിയയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് മുറ്റത്ത് തിരിച്ച് ഒരു ഏരിയ തിരിച്ചിരിക്കുന്നു. നമുക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ ചെടികളോ ഒക്കെ വെക്കാവുന്ന രീതിയിൽ തിരിച്ചിട്ടിരിക്കുന്നു. മുറ്റത്തിൻ്റെ രണ്ട് സൈഡിലും നല്ല വലിയ പെബിൾസാണ് ഇട്ടിരിക്കുന്നത്. സാധാരണയായി 10 12 സെൻറ്റിലിരിക്കുന്ന വീടുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ നമുക്ക് 24 സെൻറ്റിലാണ് വീടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഈ മതിലിനപ്പുറത്ത് ടാറിങ് റോഡാണുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊരു വാതിൽ. നമുക്ക് സൈഡിൽ കൂടിയൊക്കെ നടന്നു നോക്കാം. എല്ലാ സൈഡിലും ഇടയുണ്ട്. ബാക്ക് സൈഡിൽ നല്ലൊരു ഏരിയ ഉണ്ട്. ഈ ഒരു കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചതിനപ്പുറത്ത് നമ്മൾക്ക് സ്ഥലമുണ്ട്.
ഇവിടെ ധാരാളം തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. അതിൽ വേസ്റ്റ് ഇട്ട് കത്തിക്കാനോ അല്ലെങ്കിൽ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനോ ഒക്കെയുള്ള സ്പേസ് ഈ ഭാഗത്തുണ്ട്. നല്ല ഒരു ഏരിയയാണ്. മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ നമുക്ക് ധാരാളം സ്ഥലമുണ്ട്. അലക്കലൊക്കെ പുറകെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണെങ്കിലും നല്ലൊരു ഏരിയ ഉണ്ട്. മുകളിൽ തുണി വിരിച്ചിടാനൊക്കെ ആയിട്ടുള്ള ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ചുറ്റിനും നല്ല സ്പേസ് ഉണ്ട്. രണ്ട് സൈഡിൽ മാത്രമാണ് ഇച്ചിരി അല്പം സ്പേസ് കുറവുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഏരിയ ഉണ്ട്. നല്ലൊരു സ്ഥലമാണ്. നല്ല ശാന്തമായ രീതിയിൽ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. എന്നാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ടൗണിലേക്ക് നമുക്ക് വലിയ ദൂരമൊന്നും വരികയില്ല. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് മൊത്തം ഒന്ന് കണ്ടു. ഇനി നമുക്ക് വീടിനുള്ളിലേക്കൊന്ന് പോകാം. നല്ലൊരു സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ട് മുഴുവൻ ഗ്രാനൈറ്റ് ആണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ജനലുകൾ, തടികൾ, ജനലുകളും കതകുകളും എല്ലാം നല്ല തേക്കിൻ തടിയിൽ പണിതിരിക്കുന്നതാണ്. വലിയ പോർച്ചാണുള്ളത്. നമുക്ക് ഏത് വണ്ടി, ഇന്നോവ ക്രിസ്റ്റ ഉൾപ്പെടെയുള്ള ഏത് വണ്ടികളും ഇടാൻ പറ്റുന്ന, അതുപോലെ തന്നെ തിരിക്കാനും ഈസിയായിട്ട് തിരിക്കാൻ പറ്റുന്ന വലിയ മുറ്റമാണ്, പോർച്ചാണുള്ളത്. നമുക്ക് വീടിനുള്ളിലേക്കൊന്ന് കിടക്കാം. നല്ല വലിയൊരു ലിവിങ്ങിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഇതിലിട്ടിരിക്കുന്ന ഫർണിച്ചേഴ്സ് കവറ് പോലും പൊട്ടിച്ചിട്ടില്ല. നല്ല പുത്തൻ ഫർണിച്ചറാണ് വാങ്ങിയിട്ടിരിക്കുന്നത്. ഇതുൾപ്പെടെ നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതിന് മനോഹരമായി സീലിംഗ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. ഫാനൊക്കെ ആണെങ്കിലും BLDC ഫാനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫാനുകളും ലൈറ്റുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല ഫാൻസി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി രൂപക്കൂട് കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. TV unit കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, നമുക്കവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കിടക്കാൻ നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ആണുള്ളത്. ഇവിടെയാണെങ്കിലും നല്ല ഡൈനിങ് ടേബിളൊക്കെ, പുതിയ ഡൈനിങ് ടേബിൾ കിടക്കുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. വീടിനുള്ളിൽ കൂടി തന്നെ അകത്തേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. രണ്ടാം നില പണിയാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാം നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ എല്ലാം ഉണ്ട്. 4 ബെഡ്റൂം ഈ ഒറ്റ നില വീടിനുള്ളിൽ തന്നെ ഉണ്ട്. എങ്കിലും വീണ്ടും നമുക്ക് അകത്ത് മുറി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമായി അകത്തേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. നല്ല ഒരു എലഗൻ്റ് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള വർക്കുകളാണ്, ഇൻറ്റീരിയർ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസിന് അടിവശത്ത് ഇൻവേർട്ടറും ബാറ്ററിയും ഒക്കെ ഉള്ള ഒരു സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് ഏരിയ വന്നിരിക്കുന്നു.
മുറികൾ ഹാളിലേക്ക് നല്ല വെളിച്ചം കിട്ടാവുന്ന പോലെ രണ്ട് സൈഡിലും ധാരാളം ജനലുകൾ കൊടുത്തിരിക്കുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന വീടാണ്. നല്ല വെളിച്ചവും പ്രകാശവും കിടക്കുന്ന നല്ല രീതിയിലുള്ള വീടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ. നല്ല വലിയ കിച്ചണാണ്. തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം സ്പേസുള്ള നല്ലൊരു കിച്ചണാണ്. ഇതിൽ നമുക്ക് ചിമ്മിനി, ഇലക്ട്രിക് ചിമ്മിനി, ഹോബൊക്കെ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പവർ പോയിന്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ ചിമ്മിനി വെച്ചിരിക്കുന്നത് സെൻസറി വർക്ക് ചെയ്യുന്ന ചിമ്മിനിയാണ്. ബോഷിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ചിമ്മിനിയും ഹോബും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ജനലുകൾ, അകത്തേക്ക് നല്ല പ്രകാശം കിടക്കാവുന്ന പോലെ ജനലുകൾ കൊടുത്തിരിക്കുന്നു. നല്ല കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഉപയോഗിക്കുക പോലും ചെയ്യാതിരിക്കുന്ന പുത്തൻ ബോഷിൻ്റെ ഹോബാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് വന്നിരിക്കുന്നു. ഫ്രിഡ്ജിനുള്ള ഒരു പോയിന്റ് ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ തന്നെ വേണമെങ്കിൽ കൊടുക്കാം. ഇനി അടുപ്പ് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, സാധാരണ അടുപ്പ് പിടിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണുള്ളത്. എല്ലാ സൗകര്യങ്ങളും തികഞ്ഞ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്കൊന്ന് പോകാം. 4 ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും നമുക്ക് ഫർണിച്ചേഴ്സ്, കട്ടിൽ കിടപ്പുണ്ട്, കട്ടിലും ബെഡുമുണ്ട്. ഇവിടെ നമുക്ക് CCTVക്കുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റാണ്. അപ്പോൾ ബാക്കിയുള്ള 3 ബെഡ്റൂമുകൾ ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. എല്ലാ ബെഡ്റൂംസിൻ്റെയും കതകുകളെല്ലാം നല്ല തടിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ്. ഇവിടെ കബോർഡ് ഒരു ഹാഫുള്ള കബോർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിൽ രണ്ട് സൈഡിലുമെല്ലാം ജനലുകൾ കൊടുത്തിരിക്കുന്നു. ധാരാളം 3 ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രകാശം കടക്കാൻ നല്ല വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെയാണ് നല്ല മനോഹരമായ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കബോർഡ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നു. ഇതാണ് ടോയ്ലറ്റ്. എല്ലാ ടോയ്ലറ്റുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റുകളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അടുത്ത ബെഡ്റൂം. ഇത് ഫ്രണ്ട് വശത്താണ് വരുന്നത്. എല്ലാ ബെഡ്റൂംസും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് 3 ജനലുകൾ കൊടുത്തിരിക്കുന്നു. നല്ല വെളിച്ചം കടക്കാവുന്ന പോലെ നല്ല ജനലുകൾ കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂംസിലും ഡബിൾ കോട്ട് കട്ടിലുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ബെഡുമുണ്ട്.
4 ബെഡ്റൂംസും അറ്റാച്ച്ഡാണ്. നല്ല സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. 4 ബെഡ്റൂംസും ഒറ്റ നിലയിൽ തന്നെ ചെയ്തിരിക്കുന്നു. നമുക്കിനി ടെറസിലോട്ട് ഒന്ന് കയറി നോക്കാം. ഇവിടുന്ന് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിൽ മുഴുവൻ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്ന രീതിയിൽ സ്റ്റെയർ കേസ് എല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഡോറ് കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായ ടെറസാണുള്ളത്. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാൻ വേണ്ടി ഒരു സൈഡിൽ ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് രണ്ടാം നില പണിയുന്നതിനൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നീട് ഡ്രസ്സ് വർക്ക് ചെയ്ത് റൂഫ് വർക്ക് ചെയ്തെടുക്കാനോ ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഏത് രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ തൊട്ടപ്പുറത്തെ പ്ലോട്ടുകൾ നമുക്ക് കാണാം. പുതിയ വീടുകളൊക്കെ പണിത് വരുന്നു. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ അങ്ങനെ വെക്കാം. ഡ്രസ്സ് ഇവിടെ വിരിച്ചിടാൻ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പ്ലോട്ടുകൾ.
പാലാ പൊൻകുന്നം ഹൈവേയിലെ ഒരു മെയിൻ ടൗണായ പൂവരണിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ല പ്രോജക്റ്റിന് അടുത്താണ് നമ്മുടെ ഈ വീടുള്ളത്. 24 സെന്റിലാണ് ഈ വീടിരിക്കുന്നത്. സാധാരണ എല്ലാ പ്രോപ്പർട്ടീസും മിക്കവാറും 10-ഓ 12-ഓ സെന്റിലായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് 24 സെന്റുണ്ട്. വീടിന് മുന്നിലും പുറകിലുമൊക്കെ ധാരാളം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വറ്റാത്ത വെള്ളം ലഭിക്കുന്നതാണ്. ഒരിക്കലും പ്രളയം ബാധിക്കുന്നൊരു പ്രദേശമൊന്നുമല്ല. നല്ല ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു ആംബിയൻസിലുള്ള ഒരു സ്ഥലമാണ്. നല്ല പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന നല്ലൊരു വീടാണ്. വളരെ മനോഹരമായിട്ട് തന്നെ പണിതിരിക്കുന്നു. 4 ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കബോർഡുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. മുറികളെല്ലാം നല്ല വിശാലമായ വായു പ്രവാഹമുള്ള വലിയ മുറികളും ഒക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. അത് ഫർണിച്ചർ ഉൾപ്പെടെയാണ്. പുതുപുത്തൻ ഫർണിച്ചറാണുള്ളത്. അതുപോലെ തന്നെ ഇതിന് ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വന്ന് കണ്ട ലൊക്കേഷനൊക്കെ ബോധ്യപ്പെട്ട് നമുക്ക് വാങ്ങാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്തിരുന്നതാണ്. വീഡിയോ കണ്ട് എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.